ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മൾ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പച്ച പട്ടാണി അല്ലെങ്കിൽ ഗ്രീൻ പീസ് വറുത്തത് കിട്ടാറുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കാം. അതിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിന് ഞാനിപ്പോൾ ഗ്രീൻ പീസ് പച്ച പട്ടാണി ഒരു 6 മണിക്കൂർ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നന്നായി കുതിർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ കുതിരാത്ത വല്ലതുണ്ടെങ്കിൽ ഒന്നെടുത്ത് പറക്കി കളയാം. ചിലത് അങ്ങനെ കിട്ടാറുണ്ട്. അപ്പോൾ അത് പറക്കി കളഞ്ഞ് നമുക്കിതൊന്ന് വേവിക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുക്കറിൽ വെള്ളം വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കാവുന്ന ഒരു പാത്രത്തിൽ ഗ്രീൻ പീസ് വെച്ചിട്ട് വേണം വേവിക്കുക. അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് വേവിക്കുമ്പോൾ അത് വെന്ത് ഉടഞ്ഞു പോകും. അപ്പോൾ അത് ഉടയാണ്ടിരിക്കാനാണ് നമ്മൾ കുക്കറിൽ വെള്ളം വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു പാത്രത്തിലാണ് ഈ ഗ്രീൻ പീസ് ഇട്ട് വേവിക്കുന്നത്. ഒരു 2 വിസിൽ വരെ ഒന്ന് വേവിക്കുക. അത് കഴിഞ്ഞ് വിസിൽ പോയിട്ട് പിന്നെ നമുക്കത് ചെയ്യാം. അപ്പം നമുക്ക് കുക്കറിൽ അടുപ്പത്ത് വെക്കുന്ന കാര്യം കാണിച്ചു തരാം. നമുക്ക് കുക്കർ അടുപ്പത്ത് വയ്ക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ വെള്ളം ഒഴിക്കാണ്ടാണ് ഉണ്ടാക്കണേ. ഇതിപ്പോൾ വെള്ളം വേണം, എന്നാലേ വേവുള്ളൂ. അപ്പോൾ നമ്മളിതിൽ വെള്ളം ഒഴിച്ചിട്ട് ആ കുക്കറിലേക്ക് നമ്മളൊരു തട്ടിറക്കി വയ്ക്കും. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇറങ്ങാവുന്നൊരു പാത്രം വെച്ച് അതിലേക്കാണ് ഈ പട്ടാണി വെക്കുന്നത്. എന്നിട്ട് ഒരു 2 മണിക്കൂർ 2 വിസിൽ. അപ്പോൾ വെള്ളം അതിലേക്ക് ആവില്ല, എന്നാൽ ആവി കൊണ്ട് വേവും ചെയ്യും. നമുക്കത് മൂടി വെച്ച് ഒരു 2 വിസിൽ വരുന്നവരെ വെക്കാം. ഇത് വിസിൽ പോയിട്ട് വേണം നമുക്ക് ഇതെടുക്കാം കേട്ടോ. കുക്കറിന് വിസിൽ അയറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കത് തുറക്കാം. നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് മാറ്റാം. ഒന്ന് ചൂടാറാനായിട്ടൊരു 5-10 മിനിറ്റ് ഒന്നിങ്ങനെ വെക്കാം. ചൂടാറട്ടെ. എന്നിട്ട് നമുക്ക് വെളിച്ചെണ്ണയിൽ വറുത്ത് പോരാം. നമുക്ക് ഗ്രീൻ പീസ് പച്ചപ്പട്ടാണി വറുക്കാനായിട്ട് ചീഞ്ചട്ടി വെച്ച് അതിലേക്ക് ഓയിലൊഴിക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ട് ഇനി നമുക്കതിലേക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എടുക്കാം കേട്ടോ, അതിന് കുഴപ്പമില്ല. ഇനി അതിലേക്ക് നമുക്ക് പട്ടാണി ഇടാം. ഇത് വെള്ളത്തിൻ്റെ അംശമുള്ള കാരണം ഇങ്ങനെ ചെറിയ പൊട്ടലൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ പുഴുങ്ങിയെടുത്തതല്ലേ. അത് നന്നായി ഒന്ന് ഇളക്കി വേവിക്കുക.
നമുക്കിപ്പോൾ ലോക്ക്ഡൗൺ ഒക്കെ കാരണം കുട്ടികൾക്ക് നമുക്കിത് വീട്ടിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ സാധനങ്ങളാണ്. അപ്പോൾ നമ്മളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളാം വീട്ടിലൊക്കെ. ഒന്ന് വെളിച്ചെണ്ണയിലിടുമ്പോൾ ഒന്ന് പൊട്ടി തെറിക്കുന്നുണ്ട്, ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അത് ചിലതിലേക്ക് വെള്ളം കയറിയിട്ടുണ്ടാവേ, അപ്പോൾ അതാണ് പൊട്ടണത്. അപ്പോൾ ഒന്ന് നീങ്ങി നിന്നിട്ട് ഇളക്കിക്കോളാം. ഒരു 5-6 മിനിറ്റോളം വേവാണ്ടാവും അതിനുള്ള. നന്നായി വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കോരാം. നമ്മുടെ പട്ടാണി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി വെളിച്ചെണ്ണയിൽ നിന്ന് കോരാം. വെളിച്ചെണ്ണയിൽ ഇടുമ്പോൾ നമ്മൾ നന്നായി വെള്ളം വാർന്ന് പോയിട്ട് വേണം ഇടാൻ കേട്ടോ, അല്ലെങ്കിൽ അത് ഇങ്ങനെ ഇടയ്ക്ക് പൊട്ടി തെറിക്കും. അപ്പോൾ ഒന്ന് നീങ്ങി നിന്ന് ശ്രദ്ധിച്ച് ചെയ്തോളാം. അത് നമ്മൾ വേവിച്ച് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറൊക്കെ അങ്ങനെ നന്നായി വെള്ളം വാർന്ന് പോകാൻ വേണ്ടി വെക്കുക. എന്നിട്ട് വെളിച്ചെണ്ണയിൽ ഇട്ടാൽ മതി കേട്ടോ. പണി വെന്ത് ഞാൻ ഇറക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് വെറുതെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ചെറിയ എരിവും ഉപ്പൊക്കെ അതിലേക്ക് പിടിച്ചോളും. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പട്ടാണി വെന്ത് കഴിയുമ്പോൾ നമ്മൾ നന്നായി വെള്ളം വാർന്നു പോകാനായിട്ട് ഒരു മണിക്കൂറൊക്കെ ഒന്ന് തുണിയിൽ വിരിച്ചിട്ടിട്ട് ഉണ്ടാക്കി ഇത് വറുത്തെടുത്തോളാം കേട്ടോ. നമ്മുടെ പട്ടാണി ശരിയായിട്ടുണ്ട്. നമുക്ക് പട്ടാണി കടല ശരിയായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിലത് ശ്രദ്ധിച്ച് ഉണ്ടാക്കിക്കോളാം. ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം നോക്കേണ്ടത്, നമ്മളിത് വെന്ത് കഴിയുമ്പോൾ നന്നായി ഒന്ന് വെള്ളം മാന്ന് പോകാനായിട്ടൊന്ന് ഒരു തുണിയിലായാലും വിരിച്ചിടുക. എന്നിട്ട് വെള്ളം മാന്നിട്ട് വേണം വെളിച്ചെണ്ണയിൽ വറുത്ത് കോരാൻ കേട്ടോ. Thank you.